നമ്മുടെ സമൂഹത്തിന്റെ നന്മയെ ഉദ്ദേശിച്ചാണ് ഈ മനുഷ്യ സ്നേഹികളായ ഈ പ്രവർത്തകര് ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഇതൊരു വിമോചന യാത്രയായിരിക്കുന്നത്? ആർക്കാണ് വിമോചനം വേണ്ടത്? ആർക്കാണ് മോചനം വേണ്ടത്? സാധാരണഗതിയിൽ മോചനം ആവശ്യമുള്ളത് ആരുടെയെങ്കിലും അടിമയായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യ വ്യക്തികൾക്കാണ്. അവരെയാണ് നമ്മൾ ഏതെങ്കിലും മാർഗത്തിൽ വിമോചിപ്പിക്കുന്നത്. സ്വതന്ത്രനായി നടക്കുന്ന, സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന, സ്വന്തം ബുദ്ധി അനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളെ ആരും മോചിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെ വിമോചനം ആവശ്യമുള്ളത് അടിമകൾക്കാണ്. ഇവിടെ ആരാണ് അടിമകളാകുന്നത് എന്ന് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം. ലഹരിയുടെ അടിമകളെയാണ് നമ്മൾ വിമോചിപ്പിക്കുവാൻ പരിശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ ഏറ്റവും വലിയ ആപത്തായി ഇന്ന് ലഹരിയും മദ്യവും മാറിയിരിക്കുന്നു. മോചന യാത്ര എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തില് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അടിമകളായി മാറിയിരിക്കുന്ന വ്യക്തികളെ അവരെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ്. രക്ഷ ആവശ്യമുള്ളവരെ രക്ഷിക്കുക, അത് രക്ഷകന്റെ പ്രവർത്തനമാണ്, അത് ഈശോ മിശിഹായുടെ പ്രവർത്തനമാണ്. മനുഷ്യകുലത്തെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വന്ന ഈശോ മിശിഹായുടെ പിൻഗാമികളായ അപ്പസ്തോലന്മാരുടെ പിൻഗാമിയായ അഭിവന്ദ്യ പിതാവിന്റെ കൂടെ നിന്ന് നമ്മൾ ഓരോരുത്തരും ഈ ഒരു നന്മ പ്രവൃത്തിയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യർ അടിമകളാകുന്നത്? അടിമകളാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ടാണ്. ആരാണ് ഇതിന് കാരണമെന്നാണ് നമ്മൾ ഇന്ന് അന്വേഷിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടില് നമ്മളെ ഭരിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ തന്നെ നമ്മളെ അടിമത്തത്തിന്റെ ചങ്ങലയ്ക്കുള്ളിൽ കെട്ടിയിടുകയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തില് മദ്യനിരോധനം ഇവിടെ കൊണ്ടുവന്നപ്പോൾ മദ്യനിരോധനമല്ല മദ്യവർജനമാണ് ആവശ്യമെന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരണത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി മദ്യത്തിന്റെ അടിമത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ജനമാ ജനകീയ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. പക്ഷേ ഈ സർക്കാർ ഇവിടെ എന്താണ് ചെയ്യുന്നത്? നാമമാത്രമായിരുന്ന ബാറുകൾ, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തൊൻപതാം മുപ്പതുമായി ചുരുക്കിയിരുന്ന ബാറുകൾ ഇന്ന് എത്രയായി? ആയിരത്തോളം ഔട്ട്ലെറ്റുകളും ബാറുകളുമായി അത് വർദ്ധിപ്പിച്ചു. ഇവിടുത്തെ പൗരന്റെ സ്വകാര്യ ജീവിതം, സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുന്ന വിധത്തില് മദ്യത്തെ, മയക്കുമരുന്നിനെ ഇവിടെ നിർബാധം ഒഴുക്കുവാൻ, വിഹരിക്കുവാൻ ഇടവരുത്തുന്ന സർക്കാരിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, തിന്മയാണോ ആഗ്രഹിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സർക്കാരിന് സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ, മറികടക്കുവാൻ ഇവിടുത്തെ സാധാരണക്കാരനെ വിലക്ക് കൊടുത്തിട്ടാണോ നിങ്ങൾ സാമ്പത്തികമായി വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നത്? മദ്യം വിറ്റ് ഇവിടെ വരുമാനമുണ്ടാക്കുമ്പോൾ ഈ നാട്ടിലെ സാധാരണ പൗരനെതിരായി സർക്കാർ തിരിയുന്നുവെന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെതിരെ നമ്മൾ ഉണർന്നെണീക്കണം. ഇവിടെ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ കുട്ടികളെ കാണുമ്പോൾ ബഹുമാനപ്പെട്ട പൂവത്തോലച്ഛൻ പറഞ്ഞതുപോലെ ഈ നാടിന്റെ ഭാവിയാണ് ഇവര്. ഭാവിയുടെ വാഗ്ദാനങ്ങളായ ഈ കുട്ടികളുടെ ശിരസുകളിലേക്ക് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സ്വാധീനം കടന്നു വരുന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ നാട്ടിൽ സംജാതമായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, ഫാദർ, നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ വലിയൊരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. സമീ സ്കൂളുകളുടെ സമീപ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മയക്കുമരുന്ന് മാഫിയ, അതിനെതിരെ പോലീസ് അധികാരികൾ വളരെ കൃത്യമായ പ്ലാനുകളോടെ പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും ഈ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും ബോധ്യമുള്ളവരാകണം. മാതാപിതാക്കൾ മക്കളുടെ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് വളരെ കൃത്യമായി ബോധ്യമുള്ളവരാകണം. അവരുടെ നന്മയ്ക്ക് വേണ്ടി അവരെ അനുധാവനം ചെയ്യണം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ തന്നെ ഈ തിന്മയെക്കുറിച്ച് ബോധവാന്മാരാണ്, ബോധവതികളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണല്ലോ ഈ മഴയുള്ള ദിവസവും തണുപ്പ് സഹിച്ച് പ്രതികൂല കാലാവസ്ഥയെ വകവയ്ക്കാതെ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കൊരുമിച്ച് നിന്നാൽ നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കും. സർക്കാരുകളുടെ വികലമായ മദ്യനയങ്ങളെ തിരുത്തുന്നത് വരെ ഈ സമൂഹം ഒരുമിച്ച് നിന്നാൽ നമുക്കതിനെതിരെ പ്രതികരിക്കുവാൻ സാധിക്കും. അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ, മദ്യവിരുദ്ധ സമിതികളുടെ നേതൃത്വത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ വിമോചന യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട്, എല്ലാവിധ വിജയവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.